ഹലോ ഹലോ ഗിയർ ഒന്ന് മാറ്റി കുറയ്ക്കണം കോളേജ് നിങ്ങളുടെ സ്ഥലം വരെ ഒരു കമ്പനി അറ്റ്ലീസ്റ്റ് ഒരു ഇനി അതാണ് ഞങ്ങളുടെ കമ്പനി ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞത് ഇതൊരു മനുഷ്യൻ മടിയാക്കുന്നേർപ്പാടാണ് കേട്ടോ എന്താ ഉദ്ദേശം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് സംസാരിക്കും പക്ഷെ ചില നിയന്ത്രണങ്ങളൊക്കെ കാണുമെന്നാ ഒന്നും വിട്ട് പറയത്തില്ല അല്ല സേതു ഞങ്ങളിങ്ങനെ എത്ര നാളായിട്ട് ബസ്സിന് കാശ് മുടക്കി നേരവും മെനക്കരുത്തി കൂടെ വരാൻ തുടങ്ങിയിട്ട് ഒന്ന് വീട്ടിലോട്ട് ക്ഷണിക്കാവട്ടെ ഒരു കപ്പ് ചായ കുടിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വരികട്ടെല്ലോ അപ്പറഞ്ഞ എന്റെ ഹിക്കുമത്ത് ഞമ്മക്ക് പൊടി കിട്ടിയില്ല ബന്ധം അല്ലേ ഞങ്ങളുടെ ചോദ്യം ചെയ്യും ும் அமிலிட்டு மெம்பேர் ஏதாயும் ஒரு காரியம் உறப்பாய் நம்ம நீக்கங்கள் கொச்சுக்கிண்டு என்ன தாற்போளஜி நல்ல காரிஃபலம் உண்டே ஓல பழுத்தேக்கணும் தலை வீழும் ஓ എല്ലാരും ഇവിടെ തുടങ്ങാൻ പോവുകയാണ് തുടങ്ങിക്കോ ആ തന്റെ സമൂഹം ആണല്ലോ എല്ലാരും തുടങ്ങാൻ വെറും രണ്ടു ലക്ഷം അതെ അതെ ചായ ഞങ്ങൾ ഞങ്ങൾ കുടിച്ചാൽ ഇറങ്ങട്ടെ സ്വന്തമായിട്ടൊരു ചായക്കളുണ്ടല്ലോ അടിച്ചു കുടിച്ചൂടെ ഇവിടെ ഒന്ന് വാങ്ങി നോക്കണം வெறும் ரெண்டு லட்சம் ரூபா ரெண்டு லட்சத்து ரெண்டு லட்சத்தி இருபத்தாயிரம் ரூபா வெறும் ரெண்டு லட்சத்து மூணு ரூபா வெறும் லட்சம் ஒரு தரம் வெறும் லட்சம் ரூபா ரெண்டு தரம் ഇതാ ലേല ഉറപ്പിക്കാൻ പോകുന്നു മൂന്ന് ലക്ഷം വെറും മൂന്ന് ലക്ഷം രൂപ മൂന്ന് തരം ഉറപ്പിച്ചു മൂന്ന് ലക്ഷത്തി ഒരു രൂപ ഏഹ് മൂന്ന് ലക്ഷത്തി ഒന്ന് ഭാര്യ വിളിച്ചാൽ മതി വസ്തു വിട്ടു തരണം വിട്ടുതരാൻ എനിക്ക് മനസ്സിലുള്ളൂ മനസ്സിൽ വസ്തു കണ്ടിരിക്കും പുതുശ്ശേരി തറവാട്ടിലെ ഈ ഇരവി രാമൻ രാമൻപിള്ളയുടെ വീടിന്റെ ഒരു കഴുക്കോള് വിലക്കെടുക്കാനുള്ള കഴിവുണ്ടാണോ നിനക്ക് മര്യാദയ്ക്ക് വെളിയിലിറങ്ങുന്നു കഴിത്തിന് പുറത്തുള്ള പ്രശ്നം ഉണ്ടെങ്കിലോ പിള്ളാച്ചു നീ എന്നെ നീ ഒന്ന് വലിയ പണക്കാരനായല്ലേ കാശിന് ഗതിയില്ലാതിരുന്ന കാലത്ത് നിനക്കന്നെ വേറവായിരുന്നു കണ്ടവനെ പറ്റിച്ചും കുതികാലി പറ്റിയും സിമെന്റിന്റെ പകരം നിനക്കനോട് നിനക്കനോട് നീ പട്ടിണി കിടന്ന കാലത്ത് എന്റെ കടയിൽ നിന്ന് കടം മേടിച്ചുകൊണ്ട് പോയി നക്കിത്തുന്ന ഇരണിയുടെ കാശ് അഞ്ചു രൂപ നാൽപ്പത്തിയഞ്ച് പൈസ ആ കാശ് എന്നിട്ട് മതി ബാക്കി പ്രസംഗം ടാ നീ കാർ വിളിച്ചപ്പോ ഒരു ദിവസം ഒക്കെ നീ എന്നെ അത് കേറ്റിക്കൊണ്ട് വന്ന സന്മനസ് ഉണ്ടാടാ ഈ പോരാ നിങ്ങളുടെ മനസ്സിൽ എന്തോന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നത് എട്ടുപ്രായം കളി ഒരു പെണ്ണിന്റെ തന്തയാ എന്നിട്ടാ തല്ലുകൂടാൻ പോയിരിക്കുന്നത് ചുമ്മാ കൊറേ നാളായി ഞാൻ അവനോട്ട് രണ്ട് പൊട്ടിക്കണോന്ന് വിചാരിക്കുന്നതാ എന്നിട്ടാ നാണമില്ലാതെ തല്ലും പഠിച്ചു വന്നിരിക്കുന്നത് തല്ലിയതല്ല ഞാൻ കറങ്ങി അടിച്ചപ്പോ എന്റെ കൈ തന്നെ എന്റെ മേല് കൊണ്ടതാണ് എന്റെ അഭ്യാസ പ്രകടനം ഒരു കൈ വന്ന് അറുനാഴിക്ക് വേണ്ടി ഞാൻ വിചാരിച്ചില്ല പിന്നെ ജീവിക്കുമെന്ന് എടാ അതെന്റെ ഏത് കൈ ആണെന്ന് കൈ എൻറെ അയ്യപ്പൻ ചേട്ടന്റെ അഭ്യാസിയോ അതെ അതെ ഒരു കിഴവിടുന്നവരുടെ കൂടെയോ പരിച്ചു പഠിച്ചത് ഒരിച്ചിരി സ്ഥലമേ ബാക്കിയുണ്ടായിരുന്നുള്ളു അതും പൂർത്തിയായി സന്തോഷമായല്ലോ ചേട്ടാൻ അയ്യോ സാറേ ഞാനല്ല അയ്യപ്പൻ രാഘവൻ കുഞ്ഞിരാമൻ അബൂട്ടി അയ്യോ അയ്യപ്പനെ കാണിച്ചത് സാറേ അയ്യപ്പൻ ചേട്ടാ അയ്യപ്പൻ ചേട്ടോ ഇയാളൊരു തല്ല കാര്യത്തിന് വിളിച്ചാൽ കാണുകയാണെന്ന് വെച്ചാൽ എന്തു ചെയ്യും അയ്യപ്പൻ ചേട്ടോ ൂത്രം പറയാ ഇതിലും വേണ്ട കോഴിക്കൂടായിരുന്നു കേട്ടോ കേട്ടാ ഇവൻ എവിടെ പോയി അയ്യോ ഞാന പോയോ ഇക്ക ഇടാ ഇക്ക കം ചിമുൻ ടട്ട കം പട്ടകിം ചിമുൻ ടട്ടകിം എസ് ആയി സാറ് ചിമുൻ ടിൻ ജകിം ചിഞ്ചുൻ കിം അയ്യപ്പനാണു ടിച്ചപ്പം ജന കതിര അയ്യോ ആടാ ഞാൻ അല്ല അയ്യപ്പനല്ല ആഹാ അയ്യ ിടിക്കൂടെ ആ പുല്ലിങ്ങല്ലേ എന്റെ പശു പട്ടണിയായിട്ട് മൂന്ന് ദിവസമായിട്ട് എന്നാൽ പൈസ ഇനി എന്നെ ആർക്കും ഒരു പുല്ലങ്കാരൊക്കെയല്ല അയ്യോ അയ്യോ സത്യമായിട്ട് ഞാനല്ല അയ്യപ്പ സത്യപ്പ സ്വാമിയാണോ മാഷൊന്നും പറയണ്ട കൊറേ കാലമായി മാഷെ അവൻ എന്നെ ദ്രോഹിക്കാൻ തുടങ്ങിയത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞാൻ നാല് ചക്രം ഉണ്ടാക്കിയത് അവന് വാരിക്കൂരി കൊടുക്കണോ ഞാൻ പട്ടിണി കിടന്നപ്പോനെ സഹായിച്ചിട്ടുണ്ട് പോലും ആർക്ക് വേണം അവന്റെ പൂത്ത ഇഡലി ഉണക്ക പൊട്ടും ആ ഞാൻ കാറ് വണച്ചപ്പോ അവനെ അതല്ല അടിവറ്റ് കിട്ടി അയാൾ കിടപ്പിലായി പോയാൽ ഒരു കുടുംബം പട്ടിണിയായി പോകും അതുകൊണ്ട് പറഞ്ഞതാ നല്ലോണം കണ്ട് പൊട്ടിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് മാഷിനറിയോ ആറു മാസമായി ഞാൻ ഈ വീട് വിൽക്കാൻ ശ്രമം തുടങ്ങിയിട്ട് ഇതെങ്ങനെയെങ്കിലും ഒന്ന് വിറ്റിട്ട് വേണം എനിക്ക് എന്റെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാൻ ഞാൻ എവിടെന്നെങ്കിലും കഷ്ടപ്പെട്ട് നല്ലൊരു പാർട്ടിയെ തപ്പി കൊണ്ടുവന്നാലുടനെ അയ്യപ്പം ഭാര്യയായിട്ട് ഇറങ്ങും ആ ഇവിടെ പ്രേതണ്ട് പിശാശുണ്ട് ചാപ്പന ആ മഷേ ഒരു നിമിഷം പടൂ മാഷെ ഞങ്ങളൊരു സുപ്രധാന തീരുമാനം എടുത്തിരിക്കയാണ് അതറിയിക്കാനാണ് മാഷ ഞങ്ങൾ ഇങ്ങോട്ട് വരുത്തിയത് മാഷെ ആളൊരു ധീരനായതുകൊണ്ടും കിംവദന്തികളിൽ വീഴുന്ന ആളല്ലാത്തത് കൊണ്ടും ഈ പിന്നെ വിശ്വാസമില്ലാത്തവനായതുകൊണ്ടും ഈ പുതുശ്ശേരി തറവാട് മാഷയ്ക്ക് കൈമാറാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു പാലക്കാട്ടുകാരനായ നിങ്ങൾ കൊല്ലമായി ഞങ്ങളുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നു മാനേജ്മെന്റ് സ്കൂൾ ആയതുകൊണ്ട് സ്ഥലം മാറ്റത്തിനും സാധ്യത മാഷക്ക് ഇല്ലേ എനിക്കെന്തിനാ ഇത്രയും വലിയൊരു വീട് എന്റെ ഇതിനു മാത്രം കാശ് കാശിന്റെ കാര്യം നമുക്ക് പിന്നെ പറയാം ഈ വീട് സ്വന്തമാക്കാൻ മാഷക്ക് ഇഷ്ടമാണോ അത് മാത്രം പറഞ്ഞാൽ മതി അത് എന്നും നിങ്ങക്ക് ആ ചായക്കടയുടെ അടുക്കളയിൽ കഴിഞ്ഞു കൂടിയാ മതിയോ മാഷേ നാട്ടിൽ എന്റെ പേര് കുറച്ച് സ്ഥലമുണ്ട് അത് വിറ്റ് ഇവിടെ ഞാൻ സ്ഥലം വാങ്ങിച്ച് ഒരു ചെറിയ വീട് വെച്ച് തീരുമാനം ആണല്ലോ ആ ആ സ്ഥലം കാശ് എത്രയാന്ന് വെച്ചാ അതെനിക്ക് തോന്നുള്ളൂ ബാക്കി തുക പത്തോ നൂറോ വർഷം കൊണ്ട് അഞ്ചോ പത്തോ വർഷം കൊണ്ട് കൊടുത്തു തീർത്താ മതി അങ്ങനെ എന്തോന്ന് കടം മാഷേ അവകാശം പൂർണ്ണമായി മാഷയുടെ പേർക്ക് ഞാൻ എഴുതി തരാം ഒരേ പറ്റിയല്ല കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട എനിക്ക് മാഷ നല്ല വിശ്വാസമാണ് ഈ ഇരവി രാമൻ രാമൻപിള്ള ഈ ദാസം മാഷർക്ക് ഈ പുതുശ്ശേരി തറവാട് തന്നിരിക്കുന്നു ഈ ഞാൻ സാക്ഷി നിങ്ങൾ യുക്തിവാദിയാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് അറിയാം പുതുശ്ശേരി തറവാട്ട് അറിഞ്ഞുകൂടലോ നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു കെട്ടി ആ വീട് ഇടിച്ച് പൊളിച്ചാൽ എത്രയായിരം രൂപ തല കിട്ടും ഞാൻ വെറും മണ്ഡലം എനിക്ക് സൗകര്യമുള്ളപ്പോ പണം കൊടുത്തു കൊടുത്തിരുത്താമോ അങ്ങനെ പറഞ്ഞത് മാത്രമല്ല ഞാനീ കച്ചവടത്തിൽ സമ്മതിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പേരിലുള്ള കേസ് പിൻവലിക്കാൻ അങ്ങനെ ഞങ്ങളെ കേസിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ തല കൊണ്ടുപോയി പ്രേതത്തിന് കൊടുക്കണോ മാഷേ അതിപ്പോ നിന്ന് ഞാൻ ഊരി പോരും അത് വേറെ കാര്യം മനസ്സിലായാ എന്നിട്ട് ഈ ധൈര്യം പോലീസിനെ കണ്ടപ്പോ കണ്ടില്ലല്ലോ അയ്യപ്പേ നാലു പേര് കൂടുമ്പ ഒരുമാതിരി മറ്റേ വർത്തമാനം പറയരുത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പറ്റുകാശ് മതി മറ്റു കാര്യം പുല്ല് പുല്ലോ ആ പുല്ലി കാലമായിട്ട് സംസാരിക്കുമ്പോ അലമ്പുണ്ടാക്കാണ്ടിരിക്ക പിള്ളാച്ച അല്ല എത്ര വളരെ കുറച്ചേ വേണ്ടു എന്തെങ്കിലും ഒരു പ്രശ്നം ഇല്ലെങ്കിൽ ആ കാട്ടുകളൻ വീട് നഷ്ടത്തിന് വിൽക്കുന്നു ആഷക്ക് തോന്നുന്നുണ്ടോ ജോത്സ്യവിധി പ്രകാരം ആ വീട് താമസിക്കാൻ കൊള്ളില്ല എന്ന് തെളിഞ്ഞപ്പോഴാണോ വിൽക്കാൻ തീരുമാനിച്ചത് പോയിന്റ് മനസ്സിലായ ഒരു സാധനം തലയെ വെക്കാൻ അത്ര അന്തസ്സില്ലാത്ത ചേട്ടൻ അന്തസ് തെണ്ടി തിരിഞ്ഞിറന്നവനല്ലേ അന്തസ് എന്റെ ഇടലിയിൽ ബൂട്ടില്ലായിരുന്നെങ്കിൽ അവൻ പണ്ടേ പട്ടിണിർന്ന് അത്തേനെ മാഷിക്കറിയോ പുതുശ്ശേരി തറവാട്ടിലെ ബാല്യക്കാരനായിരുന്നു ഇരവി അന്ന് വെറും രവി ആയിരുന്നു ഇപ്പഴല്ലേ എരവി ആയത് മന്ത്രവാദം ചെയ്തല്ലേ കാർത്തിയാനി അമ്മയെ വശത്താക്കിയത് ഏഴു മാസം ഗർഭം വയറ്റിലുള്ളപ്പോഴാ കല്യാണം കഴിച്ചു കൊടുത്തത് ഏതല്ല ആ കാര്യം എന്നെക്കാൾ കൃത്യമായിട്ട് കുഞ്ഞുരാമൻ ചേട്ടൻ അറിയാ ഞാൻ പറഞ്ഞ പോയിന്റ് പോയിന്റല്ല സത്യമല്ലേ ചേട്ടാ അല്ലേ അയ്യപ്പൻ അയ്യപ്പം അതെ ഈ പറഞ്ഞു കേട്ടല്ലോ അറിഞ്ഞുകൊണ്ട് കുഴി ചടരുത് അവൻ ചതിയ നിങ്ങൾക്കല്ലേ നിങ്ങൾക്ക് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല ചുമ്മാ വരാനുള്ളത് വഴി തങ്ങൂലല്ലോ മാഷ വിധി അതാണെങ്കിൽ നമ്മൾ നടന്നിട്ട് വല്ല ഭാര്യമുണ്ടോ വരട്ടെ ദൂരെങ്ങനല്ലോ അടുത്തല്ലേ ഇടയ്ക്കിടയ്ക്ക് വരാം വരട്ടെ വരട്ടെട്ടാ ഓ അത്യാവശ്യം ഇരിക്കാനും കിടക്കാനും വേണ്ടിയുള്ള ചില ഉപകരണങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ ഒന്നാം തരം കരുവീട്ടിയിൽ തീർത്ത ആനക്കുട്ടികൾ ദാരിശില്പങ്ങൾ ഇതെല്ലാം ഇനി മാഷക്കുള്ളതാ ഈ തറവാട് മാഷ് സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കിക്കൊള്ളാം ഒരിക്കലും നോക്കരുത് വിൽക്കരുത് ഇടിച്ചുപൊളിച്ച് കളയുമരുത് മതി കേട്ടോ ഹെടേ ഇന്ന് ആഘോഷിക്കേണ്ട ഒരു ദിവസമാ നമ്മൾ കുടിക്കും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ അത് ഞങ്ങൾക്ക് അറിയാവൂ കൈമാറ്റം ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്നായിരുന്നു കണിയാൻ പറഞ്ഞത് കേക്കടി എന്തൊക്കെ അത്യാഹിതങ്ങള് നടക്കാനിരുന്നതാ ഈ ഇരിക്കുന്ന കേസല്ലേ വീടിനാണെങ്കിൽ അവിടെ താമസിക്കുന്ന പിള്ളേച്ചിപ്പോളേ പിള്ളേം ഉള്ളൂ അതിപ്പോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല

ോട്ട പാട്ടൊന്ന് പാടിക്കേശോ എന്തോന്ന് കുത്തിയോട്ട പാട്ട് നല്ല അസല സിനിമാ പാട്ട് തന്നെ പാടാം ചതുപ്പണിക്കരെ വെറും പഴഞ്ചനാക്കല്ലേ പിള്ളേച്ച എന്നാ തന്റെ വായി വരുന്ന അങ്ങോട്ട് പാടാ വായിൽ വരുന്നതാ ചന്ദുവിന്റെ പാട്ട് ആ സമയമാ இது தன் ஷவம் அடக்குபன் தான் போய் பாடுறோம்